ലോകത്തിലെ ഏറ്റവും വലിയ മതങ്ങളായ ജൂതമതവും ഇസ്ലാമും പന്നിയിറച്ചി കഴിക്കുന്നത് കർശനമായി നിരോധിച്ചിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? അതേസമയം ക്രിസ്തുമതം യഹൂദമതവുമായി നല്ല ബന്ധമുണ്ടായിരുന്നിട്ടും അവർ പന്നിയിറച്ചി കഴിക്കുന്നുണ്ട്. ഇത് ശരിക്കും ശുചിത്വത്തെക്കുറിച്ചാണോ ഉദ്ദേശിക്കുന്നത്, അതോ അതിലും ആഴത്തിലുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ? പുരാതന ഗ്രന്ഥങ്ങളിലും ചരിത്ര സന്ദർഭങ്ങളിലും ആത്മീയ വിശ്വാസങ്ങളിലും എന്താണ് പറയുന്നതെന്നും നൂറ്റാണ്ടുകളായുള്ള ഈ കൗതുകകരമായ ചോദ്യത്തിന് പിന്നിലെ സത്യം എന്താണ് എന്നതിനെക്കുറിച്ചും നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. ഈ ചാനൽ ആദ്യമായാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്കിനി വീഡിയോയിലേക്ക് കടക്കാം. മനുഷ്യ നാഗരികതയുടെ ആരംഭം മുതൽ സമൂഹങ്ങളെ രൂപപ്പെടുത്തിയത് ആളുകൾ എന്താണ് കഴിക്കുന്നത് എന്നതിനെ അപേക്ഷിച്ച് മാത്രമല്ല, മറിച്ച് അവരാരാണെന്ന് പ്രകടിപ്പിക്കുന്നതിലൂടെയാണ്. ജൂതന്മാരും മുസ്ലിങ്ങളും കർശനമായി പാലിക്കുന്ന പന്നിയിറച്ചി നിരോധനം പോലെ ഇന്നും നിലനിൽക്കുന്ന വളരെ കുറച്ച് നിയമങ്ങൾ മാത്രമേ ഉള്ളൂ. ലേവ്യ പുസ്തകം പതിനൊന്നിന്റെ ഏഴും എട്ടും വാക്യങ്ങളിൽ പന്നിയെ കഴിക്കുന്നതിനെക്കുറിച്ച് തോറ വ്യക്തമായി പറയുന്നു. പന്നി കുളമ്പ് പിളർന്നതായി, കുളമ്പ് രണ്ടായി പിരിഞ്ഞിരിക്കുന്നത് തന്നെയെങ്കിലും അയവിറക്കുന്നതല്ലായകയാൽ അത് നിങ്ങൾക്ക് അശുദ്ധം. ഇവയുടെ മാംസം നിങ്ങൾക്ക് തിന്നരുത്, പിണം തൊടുകയും അരുത്. ഇവ നിങ്ങൾക്ക് അശുദ്ധം. സഹസ്രാബ്ദങ്ങളായി ജൂതന്മാർ ഈ നിയമം പാലിക്കുന്നുണ്ട്. ശേഷം ഇസ്ലാം വന്നു. അവർ പന്നിയിറച്ചി ഹറാമായി കണക്കാക്കുന്നു, അതായത് നിരോധിച്ചിരിക്കുന്നു. ഖുറാൻ പറയുന്നത് ചത്ത മൃഗങ്ങളുടെ മാംസം, രക്തം, പന്നിയിറച്ചി, വേറെ ദൈവങ്ങൾക്ക് സമർപ്പിച്ചത് എന്നിവയെല്ലാം അവർക്ക് നിരോധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ ഇവിടെയാണ് ഈ നിരോധനത്തിന് വ്യത്യസ്തമായ ഒരു വഴിത്തിരിവുണ്ടാകുന്നത്. യഹൂദ മതത്തിൽ നിന്നുണ്ടായ ക്രിസ്തുമത വിശ്വാസം ഈ വിലക്ക് ഉപേക്ഷിച്ചു. തോറ പറയുന്ന ഭക്ഷണ നിയമങ്ങൾ പാലിക്കാതെ എല്ലാ ഭക്ഷണങ്ങളും ശുദ്ധമാണെന്നും എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാമെന്ന പുതിയ ഭക്ഷണ സ്വാതന്ത്ര്യം ക്രിസ്ത്യാനികൾ സ്വീകരിച്ചു. ഇങ്ങനെ ഈ നിയമം മാറാനുള്ള കാരണം എന്താണ്? അത് അവർക്ക് സൗകര്യപ്രദമായതുകൊണ്ടാണോ? അതോ ഈ മാറ്റം ആത്മീയതയെയും ദൈവവുമായുള്ള മനുഷ്യബന്ധത്തെയും കുറിച്ചുള്ള ആഴത്തിലുള്ള സത്യം വെളിപ്പെടുത്തുന്നുണ്ടോ? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അറിയണമെങ്കിൽ പുരാതന മിഡിൽ ഈസ്റ്റിലെ സാഹചര്യം മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവിടെ കാലാവസ്ഥ ഭയങ്കര കഠിനമാണ്. അതിൽ ദിവസവും അതിജീവിക്കുക എന്നത് തന്നെ വലിയ വെല്ലുവിളിയാണ്. ഈ വരണ്ട മരുഭൂമിയിൽ പന്നിയിറച്ചി കഴിച്ചാൽ സത്യം പറഞ്ഞാൽ കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ പന്നികൾ മനുഷ്യന്റെ അവശിഷ്ടങ്ങളും ശവശരീരവുമാണ് കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനകത്ത് മാരകമായ അണുബാധ ഉണ്ടാകും. ആ ഇറച്ചി കഴിക്കുന്നത് കൊണ്ട് ട്രിക്നോസിസ് പോലുള്ള രോഗങ്ങൾ മനുഷ്യരിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇസ്രായേലിയരെ പോലുള്ള നാടോടി ഗോത്രങ്ങൾക്ക് പന്നിയിറച്ചി ഒഴിവാക്കുന്നത് വെറുമൊരു ആത്മീയ കാര്യം മാത്രമല്ലാതെ ജീവൻ സംരക്ഷിക്കാനുള്ള ഒരു പ്രായോഗിക കാര്യം കൂടിയായിരുന്നു. അന്നത്തെ ആളുകൾ അലഞ്ഞു നടക്കുന്നത് കൊണ്ട് തന്നെ നല്ല വൃത്തിയായിരിക്കാനുള്ള സാഹചര്യമില്ലായിരുന്നു. അതുകൊണ്ട് ദൈവം അവർ ദിവസവും ചെയ്യുന്ന കാര്യങ്ങളിൽ വൃത്തിയായിരിക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ രോഗമുണ്ടാകാതിരിക്കാനുള്ള പല മാർഗനിർദ്ദേശങ്ങളും അവർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. നാടോടികളായിരുന്ന അന്നത്തെ ഇസ്രായേലിന്റെ സാഹചര്യവും രോഗങ്ങൾ തടയാൻ ദൈവം കൊടുത്ത മാർഗങ്ങളെയും കുറിച്ച് ഒരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും മുകളിൽ ഐക്കാർഡിലും തരാം.
താല്പര്യമുള്ളവർ കാണുക. പുരാതന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണ നിയമങ്ങൾ ആരോഗ്യകരമായ ജീവിതത്തിലേക്കുള്ള ഒരു വഴികാട്ടി എന്നതിനേക്കാൾ അതവർക്ക് ദൈവിക കൽപ്പനയായിരുന്നു. ദൈവത്തോടുള്ള വിശുദ്ധിയും അനുസരണവും പ്രകടിപ്പിക്കാനുള്ള ഒരു മാർഗമായിരുന്നു. ദൈവത്തിന്റെ നിയമപ്രകാരം അനുവദനീയമായത് മാത്രം കഴിക്കുക എന്നത് മറ്റ് രാജ്യങ്ങളിൽ നിന്ന് വേറിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ജനതയായി ജീവിക്കുക എന്നതായിരുന്നു. അത് എല്ലാ ദിവസവും ഓർമ്മിക്കാനുള്ള ദൈവിക നിയമമായിരുന്നു. ദൈവം വിശുദ്ധനായിരിക്കുന്നത് പോലെ വിശുദ്ധരായിരിക്കാൻ നൽകപ്പെട്ട ഒരു ഉടമ്പടി. നൂറ്റാണ്ടുകൾക്ക് ശേഷം വന്ന ഇസ്ലാം മതം ഈ ഭക്ഷണ നിയന്ത്രണങ്ങൾ സ്വീകരിച്ച് അതിനെ നിർബന്ധമാക്കി. എന്നാൽ ക്രിസ്ത്യാനികളുടെ കാര്യമോ? എന്തുകൊണ്ടാണ് അവർ യഹൂദ മതത്തിന്റെ ആത്മീയ പിൻഗാമികളായിരുന്നിട്ടും തികച്ചും വ്യത്യസ്തമായൊരു പാത സ്വീകരിച്ചത്? അത് മനസ്സിലാക്കണമെങ്കിൽ നമ്മൾ പുതിയ നിയമവും യേശുക്രിസ്തുവിന്റെ പഠിപ്പിക്കലുകളും മനസ്സിലാക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. യേശു തോറയുടെ നിയമങ്ങളെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത് വളരെ വ്യത്യസ്തമായ ഒരു രീതിയിലായിരുന്നു. മർക്കോസ് ഏഴിന്റെ പതിനെട്ട് പത്തൊൻപത് വാക്യങ്ങളിൽ യേശു പറഞ്ഞു, ഇങ്ങനെ നിങ്ങൾ ബോധമില്ലാത്തവരോ? പുറത്തുനിന്ന് മനുഷ്യന്റെ അകത്ത് ചെല്ലുന്ന യാതൊന്നിനും അവനെ അശുദ്ധമാക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിയുന്നില്ലയോ? അത് അവന്റെ ഹൃദയത്തിലല്ല, വയറ്റിലത്രേ ചെല്ലുന്നത്, പിന്നെ മറപ്പുറയിലേക്ക് പോകുന്നു. ഇങ്ങനെ സകല ഭോജ്യങ്ങൾക്കും ശുദ്ധി വരുത്തുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞപ്പോൾ തന്നെ യേശു പുറമേയുള്ള വിശുദ്ധിയിൽ നിന്ന് മനുഷ്യ ഹൃദയത്തിന്റെ വിശുദ്ധിയുടെ കാര്യങ്ങളിലേക്ക് മറ്റുള്ളവരുടെ ശ്രദ്ധ തിരിച്ചു. യഥാർത്ഥ അശുദ്ധി നാം കഴിക്കുന്ന കാര്യങ്ങളിൽ നിന്നല്ല, മറിച്ച് ദുഷ്ടചിന്ത, അത്യാഗ്രഹം, അസൂയ പോലെ ഉള്ളിൽ നിന്ന് ഉയർന്നു വരുന്ന മറ്റ് കാര്യങ്ങളിൽ നിന്നാണ് എന്ന് അദ്ദേഹം പഠിപ്പിച്ചു. ഈ സംഭവം നൂറ്റാണ്ടുകളുടെ പാരമ്പര്യത്തെ വെല്ലുവിളിച്ചു എന്നത് സത്യമാണ്. പക്ഷേ അത് തോറയെ പൂർണ്ണമായി ഇല്ലാതാക്കുകയായിരുന്നില്ല. പകരം ആ നിയമത്തെ വേറൊരു വീക്ഷണത്തിൽ കാണാനുള്ള ഒരു പുതിയ ആഹ്വാനമായിരുന്നു അത്. പുറത്തുള്ള ആചാരങ്ങളെക്കാൾ ആന്തരിക പരിവർത്തനത്തിന് പ്രാധാന്യം നൽകുന്ന ഒരു വീക്ഷണം. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ ഈ ഒരു മാറ്റം പ്രകടമായി നമുക്ക് കാണാം. അവിടെ ക്രിസ്തുമതത്തിന്റെ പാതയെ എന്നേക്കുമായി മാറ്റിമറിച്ച ഒരു ദർശനം അപ്പോസ്തലനായ പത്രോസിന് ഉണ്ടായി. പ്രവർത്തികളുടെ പുസ്തകം പത്താം അധ്യായത്തിൽ മോശ കൊടുത്ത നിയമപ്രകാരം അശുദ്ധമെന്ന് കരുതപ്പെടുന്ന മൃഗങ്ങൾ നിറഞ്ഞ വലിയൊരു തുപ്പട്ടി പോലെ നാല് കോണും കെട്ടിയിട്ട് സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് പത്രോസ് കണ്ടു. ഒരു ശബ്ദം അവനോട്, പത്രോസേ, എഴുന്നേറ്റ് അറുത്ത് തിന്നുക എന്ന് പറഞ്ഞു. പത്രോസ് മടിച്ചു നിന്നു. ആ ശബ്ദം പിന്നെയും പറഞ്ഞു, ദൈവം വിശുദ്ധീകരിച്ച ഒന്നിനെയും അശുദ്ധമെന്ന് വിചാരിക്കരുത് എന്ന് പറഞ്ഞു. ഈ ദർശനം ശരിക്കും പറഞ്ഞാൽ ഭക്ഷണത്തെക്കുറിച്ച് മാത്രമല്ലായിരുന്നു, സുവിശേഷത്തിന്റെ സാർവത്രികതയുടെ ശക്തമായ പ്രതീകമായിരുന്നു അത്. രക്ഷയുടെ സന്ദേശം എല്ലാ ആളുകൾക്കും, യഹൂദന്മാർക്കും വിജാതീയർക്കും വേണ്ടിയുള്ളതാണെന്ന് ഇത് സൂചിപ്പിക്കുന്നു. സാംസ്കാരികവും മതപരമായ വേർതിരിവിന്റെ തടസ്സങ്ങൾ തകർക്കുക എന്നതാണ് രക്ഷയുടെ സന്ദേശമെന്ന് അത് സൂചിപ്പിക്കുന്നുണ്ട്. ക്രിസ്തുവിലുള്ള ഈ പുതിയ സ്വാതന്ത്ര്യം റോമർക്ക് എഴുതിയ പുസ്തകം പതിനാലാം അധ്യായം പതിനേഴാം വാക്യത്തിൽ അപ്പോസ്തലനായ പൗലോസ് മനോഹരമായി പറയുന്നു, ദൈവരാജ്യം തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നതല്ല, മറിച്ച് നീതി, സമാധാനം, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷം എന്നിവയാണ് എന്ന്. ക്രിസ്ത്യാനികളെ സംബന്ധിച്ചിടത്തോളം കഴിക്കുന്ന ഭക്ഷണമല്ല അവരെ വിശുദ്ധിയിലേക്ക് നടത്തുന്നത്, മറിച്ച് ക്രിസ്തുവിലുള്ള വിശ്വാസവും ദൈവത്തോടുള്ള അനുസരണവും ഭക്തിയുമാണ്. ഒന്ന് കൊരിന്ത്യർ പത്തിന്റെ ഇരുപത്തിമൂന്നാം വാക്യത്തിൽ ക്രിസ്ത്യാനികളെ പൗലോസ് ഓർമ്മിപ്പിക്കുന്നത്, എല്ലാം അനുവദനീയമാണ്, പക്ഷേ എല്ലാം പ്രയോജനകരമല്ല. എല്ലാം അനുവദനീയമാണ്, പക്ഷേ എല്ലാം പടുത്തുയർത്തുന്നില്ല. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ എല്ലാ ഭക്ഷണങ്ങളും കഴിക്കാം, പക്ഷേ മറ്റുള്ളവരോട് സ്നേഹത്തോടു കൂടി ആയിരിക്കണമെന്നും അത് അവരുടെ വിശ്വാസത്തിന് ഒരു രീതിയിൽ തടസ്സമാകരുത് എന്നും ഉറപ്പുവരുത്തുക എന്നുള്ളതുമാണ്. വ്യത്യസ്തമായ വിശ്വാസങ്ങളിലും സംസ്കാരങ്ങളിലുമുള്ള ആളുകൾ മുമ്പത്തെക്കാളും കൂടുതൽ അടുത്ത് ജീവിക്കുന്ന ഒരു ആഗോള സമൂഹത്തിലാണ് നാം ഇന്ന് ജീവിക്കുന്നത്. യഹൂദമതം, ഇസ്ലാം, ക്രിസ്തുമതം എന്നിവയിലെ ഭക്ഷണ നിയമങ്ങളുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നത് സമ്പന്നമായ വിശ്വാസത്തിന്റെയും അതിന്റെ മൂല്യങ്ങളെയും അറിയാൻ നമ്മെ സഹായിക്കുന്നു. ജൂതന്മാരെക്കുറിച്ച് നോക്കിയാൽ പന്നിയിറച്ചി നിരോധനം അവർ വിശുദ്ധരും ദൈവത്തിന്റെ തിരഞ്ഞെടുക്കപ്പെട്ട ജനമാണെന്ന് അവരുടെ വ്യക്തിത്വത്തിന്റെ ശക്തമായ പ്രതീകമാണത്. ഈ ആചാരം അവർ നൂറ്റാണ്ടുകളായി പ്രവാസത്തിലും പീഡനത്തിലുമായിരുന്ന സമയത്ത് പോലും അവർ കാത്തു സൂക്ഷിച്ചു. മുസ്ലിങ്ങളെക്കുറിച്ച് നോക്കിയാൽ പന്നിയിറച്ചി ഒഴിവാക്കുന്നത് അവരുടെ അച്ചടക്കത്തിന്റെയും ഭക്തിയുടെയും ഒരു പ്രവൃത്തിയാണ്. അവരുടെ ദൈവത്തിന് ഇഷ്ടത്തോടുള്ള അവരുടെ സമർപ്പണത്തിന്റെ പ്രവൃത്തിയാണത്. ഈ കാര്യത്തിൽ ക്രിസ്ത്യാനികളെക്കുറിച്ച് നോക്കിയാൽ പന്നിയിറച്ചി കഴിക്കാനുള്ള സ്വാതന്ത്ര്യം സത്യത്തിൽ വിശ്വാസമെന്ന് പറയുന്നത് പുറത്തെ ആചാരങ്ങളെക്കുറിച്ച് മാത്രമല്ല, മറിച്ച് അകത്ത് രൂപാന്തരപ്പെട്ട ഹൃദയവും സകല നിയമങ്ങളെയും ചട്ടങ്ങളെയും മറികടക്കുന്ന ദൈവവുമായുള്ള ബന്ധത്തെയും കുറിച്ച് ആഴത്തിലുള്ള ആത്മീയ സത്യത്തെയാണ് എടുത്തു കാണിക്കുന്നത് എന്നതാണ്. നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് കുറച്ചുകൂടെ ആഴമായി നോക്കാം. യഹൂദമതം, ഇസ്ലാം, ക്രിസ്തുമതം എന്നീ മതങ്ങളിലെ ഭക്ഷണ നിയമങ്ങളുടെ പ്രാധാന്യം യഥാർത്ഥത്തിൽ മനസ്സിലാക്കാൻ ചരിത്രപരവും മതപരമായ സന്ദർഭങ്ങൾ മാത്രമല്ല, സംസ്കാരം, വ്യക്തിത്വം, മനുഷ്യ സ്വഭാവം എന്നീ കാര്യങ്ങളിൽ ഈ ആചാരങ്ങൾ ചെലുത്തിയ പ്രത്യാഘാതങ്ങളും നാം പരിഗണിക്കേണ്ടത് അത്യാവശ്യമാണ്. ചരിത്രത്തിലുടനീളം നോക്കിയാൽ ഭക്ഷണം എന്ന് പറയുന്നത് ഉപജീവനത്തിന് വേണ്ടിയുള്ള ഒരു കാര്യം മാത്രമല്ല, സമൂഹത്തിന്റെ ഐക്യത്തിന്റെയും വിശ്വാസത്തിന്റെയും ശക്തമായ പ്രതീകമായി ഇത് പ്രവർത്തിച്ചിട്ടുണ്ട്. പുരാതന ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം തോറയിൽ പറഞ്ഞിരിക്കുന്ന ഭക്ഷണ നിയമങ്ങൾ ചുറ്റുമുള്ള രാജ്യങ്ങളിൽ നിന്ന് സ്വയം വേർതിരിച്ചറിയാനുള്ള ഒരു മാർഗമായിരുന്നു. ആവർത്തനം പതിനാലിന്റെ ഇരുപത്തൊന്നാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, താനേ ചത്ത ഒന്നിനെയും തിന്നരുത്, അത് നിന്റെ പട്ടണങ്ങളിലുള്ള പരദേശിക്ക് തിന്മാൻ കൊടുക്കാം, അല്ലെങ്കിൽ അന്യജാതിക്കാരന് വിൽക്കാം, കാരണം നിങ്ങൾ നിങ്ങളുടെ ദൈവമായ കർത്താവിന് ഒരു വിശുദ്ധ ജനമാണ് എന്ന്. ഈ ഭക്ഷണ നിയമങ്ങൾ എല്ലാ മനുഷ്യരാശിക്കും ഉള്ളതല്ല, മറിച്ച് ഇസ്രായേൽ ജനത്തിനു വേണ്ടി മാത്രമായിരുന്നു എന്നുള്ളത് ഈ വാക്യം എടുത്തു കാണിക്കുന്നുണ്ട്. അത് ദൈവവുമായുള്ള അവരുടെ ഉടമ്പടിയുടെ അടയാളമായിരുന്നു. നിയമങ്ങൾ കർശനമായി പാലിക്കുന്ന ഒരു സമൂഹത്തിൽ ജീവിക്കുന്ന ആ കാലഘട്ടത്തെ ഒന്ന് ആലോചിച്ച് നോക്കുക. ഈ നിയമങ്ങൾ ഏകപക്ഷീയമായിരുന്നില്ല, മറിച്ച് ജനങ്ങളുടെ ശാരീരികവും ആത്മീയവുമായ കാര്യങ്ങളെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സംഭവമാണ്. ഈ നിയമങ്ങൾ പാലിക്കുമ്പോൾ ഇസ്രായേലിയർക്ക് ഉണ്ടാകാൻ സാധ്യതയുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഒഴിവാക്കുക എന്നത് മാത്രമല്ല, ദൈവിക ഉദ്ദേശത്തിനു വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സമൂഹം എന്ന നിലയിൽ അവരുടെ ഐഡന്റിറ്റി ഉറപ്പാക്കാൻ വേണ്ടിയുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് ക്രിസ്തുമതത്തിലേക്ക് നോക്കിയാൽ ഇവിടെ സംഭവം വ്യത്യസ്തമായ ഒരു രീതിയിൽ വഴിമാറുന്നുണ്ട്. ആദ്യകാല ക്രിസ്ത്യൻ സമൂഹം ഒരു പ്രധാനപ്പെട്ട ചോദ്യം നേരിടേണ്ടി വന്നിട്ടുണ്ട്. യഹൂദന്മാരല്ലാത്ത ഈ ക്രിസ്തുമതത്തിലേക്ക് ചേർന്നവർ തോറയിലെ ഭക്ഷണ നിയമങ്ങൾ പാലിക്കേണ്ട ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം ഉയർന്നു വന്നു. അപ്പോസ്തല പ്രവൃത്തി പതിനഞ്ചാം അധ്യായത്തിൽ പറഞ്ഞിരിക്കുന്നത് പോലെ അവസാനം യെരൂശലേം കൗൺസിലിൽ പോലും ഈ ചോദ്യം എത്തി. അന്നത്തെ അപ്പോസ്തലന്മാരും മൂപ്പന്മാരും അന്യജാതിയിൽ നിന്ന് ഈ വിശ്വാസത്തിലേക്ക് വന്നവർ മോശെ കൊടുത്ത ന്യായപ്രമാണത്തിന്റെ ഭക്ഷണ നിയന്ത്രണങ്ങൾ അവർ പാലിക്കേണ്ട ആവശ്യമില്ല എന്ന് ഒരു തീരുമാനമെടുത്തു. ഈ തീരുമാനം യഹൂദ പാരമ്പര്യത്തിൽ നിന്നും വ്യത്യസ്തമായൊരു വിശ്വാസത്തിന് അടിത്തറയിട്ടു എന്ന് വേണം പറയാൻ.
ഈ മാറ്റം കൊണ്ടുവരാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിൽ ഒന്ന് എന്ന് പറഞ്ഞാൽ അപ്പോസ്തല പ്രവൃത്തി പത്താം അധ്യായത്തിലെ പത്രോസിനുണ്ടായ ദർശനമാണ്. സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന് അശുദ്ധ മൃഗങ്ങൾ നിറച്ച ഒരു തുപ്പട്ടി കൊന്നു കഴിക്കുവാനായിട്ട് പത്രോസിനോടൊരു ശബ്ദം പറഞ്ഞു. ജീവിതകാലം മുഴുവൻ അവൻ ആചരിച്ചു വന്ന ആ നിയമങ്ങൾ പറ്റി നിൽക്കാൻ അവൻ തീരുമാനിച്ചതുകൊണ്ട് അത് വേണ്ട എന്ന് പറഞ്ഞു. പക്ഷേ സ്വർഗത്തിൽ നിന്നുള്ള ശബ്ദം അവനോട് പിന്നെയും പറഞ്ഞു, ദൈവം ശുദ്ധീകരിച്ച ഒന്നിനെയും അശുദ്ധം എന്ന് വിളിക്കരുത് എന്ന്. ഈ ദർശനം ഭക്ഷണത്തെക്കുറിച്ച് മാത്രമല്ലായിരുന്നു, പക്ഷേ അത് അവരുടെ കാഴ്ചപ്പാടിനെ തന്നെ മാറ്റി എന്നുള്ളതാണ് സത്യം. വിശുദ്ധിയിൽ ആയിരിക്കുക എന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് പുതിയൊരു കാഴ്ചപ്പാട് അവർക്ക് കിട്ടി. പുറത്തുള്ള ആചാരങ്ങൾ കൊണ്ട് മാത്രം അത് ശുദ്ധിയുള്ളതാണ് എന്ന് തീരുമാനിക്കാൻ കഴിയില്ല, മറിച്ച് ഹൃദയവും മനസ്സും പുതുക്കുന്നതിലാണ് കാര്യം എന്ന് മനസ്സിലാക്കി. റോമാലേഖനം പന്ത്രണ്ടാം അധ്യായം രണ്ടാം വാക്യത്തിൽ പൗലോസ് എഴുതുന്നത് പോലെ, നിങ്ങൾ ഇഹലോകത്തിന് അനുരൂപരാകരുത്, പ്രത്യുത നിങ്ങളുടെ മനസ്സിന്റെ നവീകരണം വഴി രൂപാന്തരപ്പെടുവിൻ. ക്രിസ്ത്യാനികളെ സംബന്ധിച്ച് പന്നിയിറച്ചി കഴിക്കാനുള്ള സ്വാതന്ത്ര്യം ക്രിസ്തുവിൽ കണക്കാക്കപ്പെടുന്ന വലിയ സ്വാതന്ത്ര്യത്തെയാണ് പ്രതീകപ്പെടുത്തുന്നത്. ആചാരങ്ങളെ മറികടന്ന് വിശ്വാസം, സ്നേഹം, കൃപ എന്നീ കാര്യങ്ങളുടെ ആഴമേറിയ സത്യത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു സ്വാതന്ത്ര്യം. ഈ സ്വാതന്ത്ര്യം ചില നിർദ്ദേശങ്ങളോട് കൂടെയാണ് വരുന്നത്. ഒന്ന് കൊരിന്ത്യർ എട്ടാം അധ്യായത്തിൽ വിഗ്രഹങ്ങൾക്ക് അർപ്പിക്കപ്പെട്ട ഭക്ഷണം കഴിക്കുന്നതിനെക്കുറിച്ച് പറയുന്നു. വിഗ്രഹങ്ങൾക്ക് അർപ്പിച്ച ഭക്ഷണം കഴിക്കുന്നത് പാപമല്ല എന്ന് പൗലോസ് പറയുന്നു. അതേസമയം അവർ ചെയ്യുന്ന ആ കാര്യം കാണുന്നവരെ എങ്ങനെ ബാധിക്കാൻ സാധ്യതയുണ്ട് എന്ന് ചിന്തിക്കാൻ അദ്ദേഹം വിശ്വാസികൾക്ക് മുന്നറിയിപ്പ് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ സ്വാതന്ത്ര്യം ബലഹീനർക്ക് ഏതെങ്കിലും വിധത്തിൽ ഇടർച്ചയ്ക്ക് കാരണമാകാതിരിക്കാൻ സൂക്ഷിക്കണം എന്ന് അദ്ദേഹം പറയുന്നു. ഭക്ഷണക്രമത്തിലുള്ള ക്രിസ്തീയ സ്വാതന്ത്ര്യത്തിന്റെ എല്ലാ വശങ്ങൾക്കും ഈ കാര്യം ബാധകമാണ്. യഥാർത്ഥ സ്വാതന്ത്ര്യം നമുക്ക് ഇഷ്ടമുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം എന്നതിനെക്കുറിച്ചല്ല, മറിച്ച് ദൈവത്തെ ബഹുമാനിക്കുകയും മറ്റുള്ളവരെ പണിയുകയും ചെയ്യുന്ന രീതിയിൽ ജീവിക്കുന്നതിനെക്കുറിച്ചാണ് ഇത് നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ഈ വീഡിയോയിലുടനീളം പറഞ്ഞ കാര്യം ഒന്ന് ചിന്തിച്ചു നോക്കുക. പന്നിയിറച്ചി നിരോധനത്തിന്റെ കാര്യം ആളുകൾ എന്ത് കഴിച്ചു അല്ലെങ്കിൽ കഴിച്ചില്ല എന്നതിനെക്കുറിച്ചല്ല, മറിച്ച് വ്യക്തിത്വം, അനുസരണം, മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധം എന്നീ കാര്യങ്ങളെക്കുറിച്ചുള്ള ഒരു സംഭവമാണ് ഇത് എന്ന് മനസ്സിലാവും. yeshu പറഞ്ഞ വാക്ക് ഇങ്ങനെയാണ്: വായിലേക്ക് പ്രവേശിക്കുന്നതല്ല, വായിൽ നിന്ന് വരുന്നതാണ് അവനെ അശുദ്ധമാക്കുന്നത് എന്നുള്ളത്. ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിങ്ങൾ ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടവർ.